നമസ്കാരം. ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ് sunithawilliams. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡാണ് സുനിത സ്വന്തമാക്കിയിരിക്കുന്നത്. ഒൻപത് തവണയായി അറുപത്തിരണ്ട് മണിക്കൂറിലധികം സമയമാണ് സുനിത ബഹിരാകാശത്ത് നടന്നത്. പത്ത് ബഹിരാകാശ നടത്തങ്ങളിലൂടെ അറുപത് മണിക്കൂറിൽ ഇരുപത്തിയൊന്ന് മിനിറ്റ് ചെലവഴിച്ച പെഗി വിറ്റ്സൺ എന്ന അമേരിക്കൻ വനിതയുടെ റെക്കോർഡാണ് sunithawilliams മറികടന്നത്. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങി എട്ടു മാസത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും നടന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പുറത്ത് ഇന്നലെ വൈകിട്ട് ഇന്ത്യൻ സമയം ആറേ കാലോടെ ആരംഭിച്ച ബഹിരാകാശ നടത്തത്തിലൂടെയാണ് sunithawilliams ചരിത്ര നേട്ടം കുറിച്ചത്. സ്പേസ് സ്റ്റേഷനിലെ തകരാറിലായ ഒരു റേഡിയോ കമ്മ്യൂണിക്കേഷൻ യൂണിറ്റ് വിജയകരമായി നീക്കം ചെയ്തതിനു പുറമെ ബഹിരാകാശത്ത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച പഠനങ്ങൾക്കായും ഇരുവരും സമയം ചെലവഴിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ബഹിരാകാശത്തെ സൂക്ഷ്മജീവികളുടെ ജീവിതത്തെ പറ്റിയുള്ള ധാരണകൾ ഈ പഠനം മാറ്റിമറിച്ചേക്കും. അതേസമയം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ താമസം അപ്രതീക്ഷിതമായി നീണ്ടതോടെ അവിടുത്തെ കമാൻഡറുടെ ചുമതലയും sunithawilliams ഏറ്റെടുത്തു. sunithawilliams രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് പുറമെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ബഹിരാകാശ നടത്തത്തിനായി പുറത്തിറങ്ങി. സുനിതയുടെ എട്ടാമത്തെ സ്പേസ് വോക്ക് ആണിത്. നിലയത്തിലെ സഹപ്രവർത്തകർ നിക് ഹോഗിനൊപ്പമായിരുന്നു നടത്തം. ഇരുവർക്കും ഭൂമിയിലേക്ക് മടങ്ങാനായി ഫെബ്രുവരിയിൽ പേടകം അയക്കാമെന്നാണ് നാസയുടെ അറിയിപ്പ്. മാർച്ച് മാസമായിരിക്കും ഇരുവരുടെ മടങ്ങിവരവ്. അതേസമയം ഇലോൺ മസ്കിനോട് സുനിത വില്യംസിന്റെ ബുച്ച് വിൽമോറിന്റെ മടക്കയാത്രയ്ക്കായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സഹായം തേടിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. sunithawilliams Butch വിൽമോറും സാങ്കേതികമായി കുടുങ്ങിയിട്ടില്ല. ഇരുവരും അവിടെ ഒറ്റയ്ക്കല്ല. അഞ്ചോളം ബഹിരാകാശ വാഹനങ്ങൾ നിലയത്തിൽ ഡോക്ക് ചെയ്തിട്ടുണ്ട്. Space X drone Endeavour, Northrop Grumman resupply കപ്പൽ Rojus M S twenty five, cruise ship Progress eighty eight eighty nine resupply എന്നിവയാണ് അവ. മാത്രമല്ല, ഏതെങ്കിലും മോശം സാഹചര്യമുണ്ടായാൽ തിരികെ എത്താനായി ക്രൂ ക്യാപ്സ്യൂളുകളും ഉണ്ട്. Web desk Tatwamayi T V.